നമസ്കാരം, NainaCreationsിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ബാഗിന് കവർ തയ്ക്കുന്ന വീഡിയോ ആയിട്ടാണ്. സാധാരണ ഇങ്ങനെ തുണി കൊണ്ട് പൊതിഞ്ഞ് വെക്കുകയാണ് ചെയ്യാറ്. അപ്പോൾ ഇന്ന് ഈ ബാഗിന് കവർ തയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു പഴയ കുർത്തിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ബാഗിൻ്റെ നീളവും വീതിയും എത്രയാണെന്ന് നോക്കിയിട്ട് അതിൻ്റെ പാകത്തിന് ഇത് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ ആദ്യം തന്നെ ഇത് കട്ട് ചെയ്തെടുക്കാം. ഈ കൈക്കുഴിയുടെ ഭാഗത്തുനിന്ന് ആവശ്യത്തിനുള്ള വീതി വരുന്ന ഭാഗം കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ നീളത്തിൽ എനിക്ക് കുറച്ച് കുറവ് വന്ന കാരണം ഞാൻ വേറെ പീസ് ജോയിൻ ചെയ്തെടുക്കുകയാണ് ചെയ്യണത്. കയ്യിൻ്റെ ഭാഗത്തുനിന്ന് കുറച്ച് പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ബാഗ് ഇങ്ങനെ വെക്കുക. അതിൻ്റെ നാല് ഭാഗത്തും ഒരു 3 ഇഞ്ചോളം കൂടുതൽ തുണി നാല് ഭാഗത്തും വേണം. 2 പീസ് തുണിയാണ് എടുത്തിട്ടുള്ളത്. ഇനി താഴെ ഭാഗം കുറച്ച് തുണി ജോയിൻ ചെയ്യണം. അപ്പോൾ ഇതേപോലെ കയ്യിൻ്റെ ഭാഗത്തുനിന്ന് 3 പീസ് കട്ട് ചെയ്തെടുത്തിട്ട് അത് ഇതിൻ്റെ താഴെ ജോയിൻ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ യാത്ര പോകണവരൊക്കെ ആകുമ്പോൾ ഇത് ഇടയ്ക്കിടയ്ക്ക് പെട്ടി ആവശ്യം വരുന്നതല്ലേ. അപ്പോൾ നമുക്ക് ഇതുപോലെ കവർ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അടുത്ത പ്രാവശ്യം പോകാറാകുമ്പോഴേക്കും അതിൽ പൊടി പിടിച്ച് നാശാവില്ല. അപ്പോൾ അത് ജോയിൻ ചെയ്തതിന് ശേഷം 3 ഭാഗം തയ്ച്ചു കൊടുക്കാം. അപ്പോൾ ഒരു സൈഡ് കുറച്ചൊന്ന് വിട്ടിട്ട് വേണം തയ്ക്കാൻ. അതെന്തിനാണെന്ന് വെച്ചാൽ നമുക്ക് നാട കടത്തി കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ഭാഗം ഇതേപോലെ അങ്ങനെ ഒന്ന് തയ്ച്ചു കൊടുക്കുക. അതിന് ശേഷം മോൾ ഭാഗം മടക്കി തയ്ക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ മോൾ ഭാഗം മടക്കി തയ്ക്കാം. അതിന് ശേഷം നമുക്ക് നാട കടത്തി കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ഇതാ ഇതേപോലെ സൈഡ് തയ്ച്ചതിന് ശേഷം ആദ്യം ഒരു ചെറിയ മടക്ക്, അതിന് ശേഷം വീണ്ടും ഒന്നുകൂടെ മടക്കിയിട്ട് മോൾ ഭാഗം തയ്ച്ചു കൊടുക്കാം. അപ്പോൾ ഇത് നാട ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാ തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നാട കടത്തി കൊടുക്കാം. അപ്പോൾ എനിക്കാണെന്നുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്കൊക്കെ യാത്രയുണ്ട്. ഒരു മോൻ ബാംഗ്ലൂരും ഒരു മോൻ വിശാഖപട്ടണത്തുമാണ്. അപ്പോൾ തൃശ്ശൂർ, വിശാഖപട്ടണം, ബാംഗ്ലൂർ അങ്ങനെയാണ് യാത്ര. അപ്പോൾ ബാഗ് എപ്പോഴും ആവശ്യം വരും. അപ്പോൾ ഒരു പരിപാടി കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ അടുത്ത പരിപാടിക്ക് പോണതിന് മുമ്പ് ബാഗ് ഇതുപോലെ കവർ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പൊടി പിടിച്ച് നാശാവില്ല. അല്ലെങ്കിൽ ഓരോ പ്രാവശ്യം നമ്മൾ പോകാൻ നേരത്ത് ബാഗ് തുടച്ച് ക്ലീൻ ചെയ്യാൻ നിൽക്കണം. ഇതാ ഇതേപോലെ തയ്ച്ച് കഴിഞ്ഞു. ഇത്രയേ ഉള്ളൂ തയ്യൽ. ഇനി ഇതിലേക്ക് ബാഗ് ഇറക്കി വെച്ചിട്ട് നമുക്കിത് ടൈറ്റാക്കി കെട്ടി എടുത്ത് വയ്ക്കാം.
അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇനി അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. എൻ്റെ ഈ ചാനൽ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.